ഹായ്, നമുക്കിന്നിവിടെ ഒരു പുഷ്ക തയ്യാറാക്കാം. അതിന് നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന അരിയാണ്. അത് നെയ്ച്ചോറിൻ്റെ അരി എന്ന് പറഞ്ഞ് തരുന്ന അരിയാണ്. അത്ര നല്ല ഗുണമുള്ള അരിയൊന്നുമല്ല. ഇങ്ങനെയാക്കി കഴിക്കുവാണെങ്കിൽ അതിന് രുചിയുണ്ടാവും. പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, സവാള, ക്യാരറ്റ്, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനമാണ്. പച്ചക്കറി നമുക്ക് വേറെ ഇഷ്ടമുള്ളത് ചേർക്കാം. പിന്നെ നമ്മൾ സോയാബീനാണ് ഈ കൂടെ എടുക്കുന്നത്. സോയാബീൻ വെള്ളം തിളച്ച് അതിനകത്തിട്ട് ഉപ്പും ഇട്ട് അതൊന്ന് പിഴിഞ്ഞ് വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെറിയ തീയിൽ കുറച്ച് എണ്ണയൊഴിച്ച് മൊരിച്ചെടുക്കുന്നതാണ്. പിന്നെ നമുക്ക് രണ്ട് മുട്ടയും കൂടി എടുക്കാം. അപ്പോൾ അത് അവിടെ മുരിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് നമ്മൾ ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിലായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് ഓയിൽ ആണ് നല്ലത്. ഓയിൽ ചൂടായി വരുമ്പോൾ അതിനകത്ത് ഗ്രാമ്പു, ഏലക്കായ, കറുവപ്പട്ട, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇത്രയും ഇട്ട് അത് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നാക്കി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ വഴണ്ട് വരണേ. നന്നായി നമുക്ക് വഴറ്റിയതിന് ശേഷം വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരി കഴുകി എടുത്തു വെച്ചേക്കണേ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇനി ഉപ്പാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഉപ്പും ചേർത്ത്, ഉപ്പ് നമ്മൾ ചോറിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർത്ത് അതൊന്നും കൂടി നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സായി മിക്സ് ചെയ്യണേ. അത് നമ്മൾ സിമ്മിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ അത് മിക്സായി വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ആ പച്ചച്ചുവ മാറുന്നവരെ ഇളക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടി, അത് ഇഷ്ടമുള്ള മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അതല്ലെങ്കിൽ ഗരം മസാലയോ. ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. അത് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ ഇളക്കിയതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനകത്ത് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് അത് നമുക്ക് ആ മുട്ടയൊന്ന് വെന്ത് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗവും കൂടെ ആ മുട്ടയുടെ ഇത് ആ പൊടി പൊടിയായിട്ടൊരു മുട്ട എടുത്ത് കാണാത്ത വിധം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്താൽ അത് പൊടി പൊടിയായിട്ട് തന്നെ കിട്ടുവേ. അതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചൂടുവെള്ളമാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം വേണേ. സാധാരണ നെയ്ച്ചോറിന് ഒന്നര ഗ്ലാ ഒന്നര എടുക്കുക, പക്ഷേ ഇതിന് ഒന്നേ മുക്കാൽ, ഇതിന് കുറച്ച് അരിക്ക് കുറച്ച് വേവുള്ളതുകൊണ്ട് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കണം. അതിനുശേഷം നമുക്കത് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗവും നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്തതിന് എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, സോയാബീൻ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ അത് ഒന്ന് നല്ല തീയിൽ വെച്ചിട്ട് അതൊന്ന് സിമ്മിലിട്ടിട്ട് വിസിലടിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചോറ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നല്ല നന്നായിട്ടതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സോയാബീനില്ലേ, ആ സോയാബീൻ നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. സോയാബീനും ചേർത്ത് നന്നായി നമുക്ക് ഇളക്കണം. അതിന് പിന്നെ നമുക്ക് മല്ലിയില മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് മല്ലിയില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള മല്ലിയില ഞാൻ ചേർത്ത് കൊടുത്തു. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇനിയിപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ നെയ്യ് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പുഷ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നമുക്ക് സ്കൂളിൽ ഉച്ചക്കത്തേക്ക് ചോറായിട്ട് കൊടുത്തു വിടാം. പിന്നെ രാവിലെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്ക് എടുക്കാം. ഇതിന് കൂടെ ഇതിന് പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല. അപ്പം നമ്മുടെ പുഷ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ടേസ്റ്റ് നോക്കി നോക്കാൻ കൊടുക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മുടെ പൊന്നു എങ്ങനെയുണ്ട് നമ്മുടെ സതീശൻ മാമൻ്റെ കട്ടെടുത്ത റെസിപ്പി?
ഉം.
എന്താ പുഷ്ക
രസമുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അടിപൊളിയാ. അങ്ങനെ ഉപ്പും മസാലയും എല്ലാം കറക്റ്റാ?
ഉം.